മുസ്ലിം ലീഗും ക്രിസ്ത്യാനികളുടെ കേരള കോൺഗ്രസുകളും അധികാരത്തിൽ വന്നപ്പോഴെല്ലാം അവരുടെ അടിത്തറയായ സമുദായങ്ങൾക്ക് വലിയ നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇവർ ആരും കേരളത്തിലെ അംഗസംഖ്യ വെച്ച് നോക്കിയാൽ മുന്നിലുള്ള ഈഴവ സമുദായത്തിന് ഒരു സഹായവും ചെയ്തിട്ടില്ല എന്നും മതന്യൂനപക്ഷത്തിന്റെ പേരുപയോഗിച്ചാണ് ഇവരെല്ലാം വലിയ തോതിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുത്തതെന്നുമായിരുന്നു വെള്ളാപ്പള്ളി പ്രസംഗിച്ചത്. മാത്രവുമല്ല, മലപ്പുറത്ത് മുസ്ലിം മതവിശ്വാസികളുടെ ആധിപത്യമാണെന്നും അവിടെ മറ്റു മതവിഭാഗങ്ങൾക്കും സമുദായങ്ങൾക്കും ഒരു സ്കൂൾ പോലും നടത്തുവാൻ കഴിയുന്നില്ല എന്നുമൊക്കെ വെള്ളാപ്പള്ളി തുറന്നടിക്കുകയുണ്ടായി. ഇത് വലിയ വിവാദമായി ഇപ്പോഴും നിലനിൽക്കുകയാണ്. എന്നാൽ വെള്ളാപ്പള്ളിയുടെ വിമർശനങ്ങളെ മൗനം കൊണ്ട് പ്രോത്സാഹിപ്പിക്കുകയാണ് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന CPM ചെയ്യുന്നത് എന്നത് രസകരമായ ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്.